O Sacrament most holy, O Sacrament divine, and all thanksgiving be every moment thine. Father, we adore you. ബലിപീഠമേ, ബലിപീഠമേ, കാൽവരി മലയാം ബലിപീഠമേ, ക്രൂശിതനാം യേശുനാഥൻ മരണം വരിച്ചൊരാ ബലിപീഠമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.
രക്തക്കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട പരിശുദ്ധ അമ്മയോടൊപ്പം കർത്താവെ കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ക്രൂശിതനായ എന്റെ ഈശോയെ, അങ്ങേ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം വീണ് കരുണാർദ്രമായ സ്നേഹത്തോടെ കാൽവരയിലേക്കുള്ള വേദന നിറഞ്ഞ യാത്രയിൽ അങ്ങേ അനുഗമിച്ച പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീരിനെ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ഹൃദയത്തിൽ നിന്നുയരുന്ന കണ്ണുനീരുകൾ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ സമയം ഞങ്ങളോടൊത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും കണ്ണുനീരും കർത്താവെ സ്വീകരിക്കണമേ.
രക്തക്കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്നോരമ്മയെ നിന്ദിക്കരുതേ നീ ഒരു നാളും.
യേശു ക്രിസ്തു കർത്താവെ, പാപികളായ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ആരോടും ഒരു പരാതിയും പറയാതെ, ആരെയും കുറ്റപ്പെടുത്താതെ നിരന്തരം രക്തക്കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ അമ്മയുടെ, പരിശുദ്ധ അമ്മയുടെ, സ്വർഗീയ അമ്മയുടെ ആ കണ്ണുനീരിനൊപ്പം ഞങ്ങളുടെ എളിയ കണ്ണുനീരും ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്ന കർത്താവെ, കത്തോലിക്കാ തിരുസഭയിൽ മുഴുവനും പരിശുദ്ധാത്മാവിന്റെ നിറവിനായി പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഓ ദൈവമേ, അങ്ങയുടെ ജനത്തെ ഹൃദയത്തിലേറ്റി പ്രാർത്ഥിക്കുന്നു. മക്കളുടെ മേൽ സ്നേഹം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന സ്വർഗീയ പിതാവിനെ ഓർത്ത് നന്ദി പറയുന്നു ഈശോയെ. അവർ കാണുന്ന ഈ പിതാവിന്റെ വിങ്ങിപ്പൊട്ടുന്ന ഹൃദയം കർത്താവെ, അങ്ങയിലേക്ക് തിരിഞ്ഞ് ആത്മാക്കൾക്ക് വേണ്ടി ചങ്കുപൊട്ടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, കൃപ തരണമേ. കത്തോലിക്ക സഭാധികാരികളെ സമർപ്പിക്കുന്നു. അങ്ങാകുന്ന സത്യം അനേകർ അറിയാൻ ഇടവരട്ടെ. സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു, ബലവാന്മാർ അത് പിടിച്ചെടുക്കുന്നു. അശഹോ അസബഹശഹോ വസഹ അശഹേദ.
നിരന്തരമായി എസറ്റിസിസം പ്രാക്ടീസ് ചെയ്തുകൊണ്ട് തിരുസഭയുടെ കൂടെയായിരിക്കുവാനും കോൺട്രിബ്യൂട്ട് ചെയ്യാനും പരിശുദ്ധ അമ്മയോടൊപ്പം with all the saints and angels treasury of the ചർച്ചിലേക്ക് ഈ കണ്ണുനീർ സമർപ്പിക്കുന്നു.
പരിശുദ്ധ കത്തോലിക്ക സഭയോർത്ത് നന്ദി പറയുന്നു കർത്താവെ. അങ്ങയുടെ കുരിശിന്റെ ചുവട്ടിൽ നിന്ന് പരിശുദ്ധ അമ്മയുടെ 7 വ്യാകുലങ്ങളോട് ചേർന്ന് പരിശുദ്ധ കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
Praying specially for all those who are going away from the church and are not able to see the love you have for them.
രാത്രിയുടെ യാമങ്ങളിൽ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ തിരുസഭാ മക്കൾക്ക് വേണ്ടിയും തിരുസഭാധികാരികൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു.
എൻ്റെ ഈശോയെ, I am sorry. വർഷങ്ങളും മണിക്കൂറും മാസങ്ങളും ദിവസങ്ങളും തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ പോയ, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാതെ പോയ എല്ലാ അവസരങ്ങളോർത്തും മാപ്പപേക്ഷിക്കുന്നു.
അങ്ങയുടെ കരുണ I took for granted for so long കർത്താവേ. For the times I wasted, for the times I was divided inside. ക്ഷമിക്കണമേ.
പരിശുദ്ധ കത്തോലിക്ക സഭയിലേക്ക് കരഞ്ഞു പ്രാർത്ഥിക്കാൻ അനേകം താപസ സന്യാസ ദൈവ വിളികളെ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
സ്നേഹം നിറഞ്ഞ ഈശോയേ, നിന്നമ്മ ചിന്തിയ രക്തക്കണ്ണീരാൽ ഞങ്ങളുടെ യാചന കേൾക്കണമേ.
പരിശുദ്ധ കത്തോലിക്കാ സഭയിലെ ഹൈറാർക്കിപരമായ അധികാരത്തെ സമർപ്പിക്കുന്നു, സിദ്ധിപരമായ അധികാരത്തെ സമർപ്പിക്കുന്നു. ഈ രണ്ടധികാരങ്ങളും ആത്മീയ അധികാരങ്ങൾ പരിശുദ്ധ അമ്മയിലൂടെ സമർപ്പിച്ചുപയോഗിക്കുവാനും അങ്ങനെ ആത്മാക്കളുടെ രക്ഷ പൂർവാധികം ശക്തിയോടെ നടത്തപ്പെടുവാനും ഇടയാകട്ടെ കർത്താവേ. ഞങ്ങളോടൊപ്പം പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെയും പ്രാർത്ഥനകളും കേൾക്കണമേ.
ആരാധിച്ചിടാം, കുമ്പിട്ടാരാധിച്ചിടാം. ആരാധിക്കുമ്പോൾ അവദാനം പാടിടാം. ആ ഹോളി റൂഹാ, രക്ഷാനാമം വാഴ്ത്തിപ്പാടാം. ആ പദമലരിൽ താണുവീണ് വന്ദിച്ചിടാം. ആത്മനാഥാ ഞാൻ നിന്നിൽ ചേരണം. എൻ മനസ്സിൽ നീ നീണാൾ വാഴേണം. ആരാധിച്ചിടാം, കുമ്പിട്ടാരാധിച്ചിടാം.